വേ ആ പൊളിക്ക്. ആ, നം, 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 നം. ആ അമ്മേ, കഴിക്കുന്നല്ലേ? വേഗം തിന്നോട്, ബസ് ഇപ്പൊ വരും. നം, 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 നം. ഉം, ആയി, ഇന്ന് സ്കൂളിൽ വന്നിട്ട് തിന്നാ. ആ ആ അമ്മേ, വേഗം. ഇതിലിടുന്നൊക്കെ ഫുള്ള് കഴിക്കണ്ടോ? കള ഇങ്ങോട്ട് കൊണ്ടുപോയി ചെയ്താൽ നല്ല അടി ഇട്ടു എന്റെ അടുത്തുനിന്ന്. ഇതൊക്കെ വെച്ചുകൊണ്ടാ. ഫുൾ കഴിക്കൊണ്ടിട്ടെന്ന ബാഗ് പോയിക്കോ. ആ ശരി അമ്മേ, I love you അമ്മ. ഞാൻ പോയിട്ട് വരാട്ടോ. ഉം, ശരി മോളെ. ആവു, അങ്ങനെ ഒന്നുള്ള സ്കൂൾ പോയി സമാധാനായി. എടി ശിവ, ഞങ്ങളിന്ന് സ്കൂൾ ഇട്ടിട്ട് ചായ കുടിക്കാൻ പുറത്തേക്ക് കൊണ്ട്. ആണടി? ആ, അമ്മ പറഞ്ഞിട്ടൊന്നുമില്ല. ഞാനും ചേച്ചി സെറ്റായി വെച്ചിക്കണു. ഞങ്ങൾ സ്കൂളിട്ട് പോയിട്ട് വേണം അമ്മനെ കൂട്ടി പോവാന്. അന്റെ അമ്മ ഇതിനെ കേൾക്കൂലേ? പിന്നല്ല, അമ്മ ഞാനും ചേച്ചിയും പറയണ എന്തായാലും കേൾക്കും. ഏ, എന്റെ അമ്മക്കാണെങ്കിൽ എന്നെ കണ്ണെടുത്താ കണ്ടൂടാ, എപ്പോഴും വഴക്കാ. ഏ, എന്റെ ചേച്ചി പിന്നെ എല്ലാത്തിനും സപ്പോർട്ടാ. എനിക്ക് പിന്നെ ചേച്ചി ഇല്ലാത്തതുകൊണ്ട് എല്ലാ കാര്യവും ഞാൻ തന്നെ ചെയ്യണം. പിന്നെ അനിയനല്ലേ, ഓനും എന്റെ കാര്യം മാത്രമേ ചെയ്യാം. ഉം, അത് സാരില്ലടി. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങപ്പം പോന്നപ്പോരുന്നോ? ഏ, ഇല്ലേടി, അമ്മ സമ്മതിക്കൂല. ഏ, എന്നാ പിന്നെ ദിവസം അമ്മക്ക് ഞാൻ ഫോൺ വിളിച്ചിട്ട് എന്റെ അമ്മനോട് പറയാൻ പറയാം. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും പോകട്ടോ. പിന്നെ ദിവസം പോവാം. Good morning students. Good morning. ആ, ഗുഡ് മോർണിംഗ്. ഇന്ന് ടീച്ചർ നല്ല സുന്ദരിയായിക്കൊള്ളോ. ഏ, ആണോ? Thank you. എന്ത് പറ്റി ടീച്ചറെ ഈ സാരി എടുത്തിട്ട്? ഏ, ഒന്നുമില്ല. എന്നാ ടീച്ചറെ ബർത്ത്ഡേ ആണ്. ഏ, ടീച്ചർ ബർത്ത്ഡേ? ആ, പിന്നെ എനിക്ക് ബർത്ത്ഡേ ഉണ്ടായിക്കൂടെ? ആ, ഉണ്ടായിക്കോ, ഞാൻ വെറുതെ ചോദിച്ചാ. ആ, ഞാനും വിചാരിച്ചു എനിക്കുണ്ടാവാൻ പാടില്ലാന്ന്. ഞങ്ങൾക്ക് എന്നിട്ട് ട്രീറ്റ് ഒന്നുമില്ല ടീച്ചർ. ഉം, അതൊക്കെ ഞാൻ തരാം, തന്നാ മതി. ഇന്നലെ എന്താ നമ്മൾ ക്ലാസ്സിലെടുത്ത്? ഇന്നലെ ടീച്ചർ ജനറൽ നോളജിന്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറഞ്ഞീനോ? ആ ആ കാര്യം ടീച്ചർ മറന്നു. എല്ലാ ക്ലാസ്സിലും ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടേ അതിൽ കൂടുതൽ ആൻസർ പറയുന്ന കുട്ടികളെ സബ് ജില്ലക്ക് ജനറൽ നോളജിന്റെ എക്സാമിന് കൊണ്ടുപോകും. അതിന് വേണ്ടിയിട്ടാണ് ചോദിച്ചത് കേട്ടോ. അപ്പൊ എല്ലാരും ബുക്കത്തൊക്കെ നോക്കി വന്നോ? ആ, കുറച്ചൊക്കെ ടീച്ചർ. ആ, എന്നാ ടീച്ചർ ചോദിക്കാം, അതിന് ആൻസർ പറയട്ടോ. ഫസ്റ്റ്.